ഉപ്പുതറ വളകോട് കല്ലാറ്റുപാറയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഒരുങ്ങുന്നു. നിരവധി സഞ്ചാരികളെത്തുന്ന ഇവിടെ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ പഞ്ചായത്ത് ബജറ്റിലാണ് തീരുമാനമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് അധികൃതരുടെ ലക്ഷ്യം.
വാർത്താ മാധ്യമത്തിലൂടെയാണ് കല്ലാറ്റുപാറയെ സഞ്ചാരികൾ അടുത്തറിഞ്ഞത്. ഇതോടെ സോഷ്യൽ മീഡിയ റീൽസുകളിലടക്കം ഇവിടം തരംഗമായി മാറിയിരുന്നു. ഇതോടെ വാഗമണിലേക്കും മറ്റുമെത്തുന്ന വിനോദസഞ്ചാരികൾ തേടിയെത്തുന്ന ഇടമായി മാറിയിരിക്കുകയാണ് കല്ലാറ്റുപാറ. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഇല്ല എന്നത് മേഖലയ്ക്ക് തിരിച്ചടി സമ്മാനിച്ചിരുന്നു. ഇതിന് പരിഹാരം കാണാനാണ് പഞ്ചായത്ത് ബജറ്റിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
ഉപ്പുതറ പഞ്ചായത്തിന്റെ രണ്ടാം വാർഡിന്റെ കല്ലാറ്റുപാറ എന്ന് പറഞ്ഞ വിനോദസഞ്ചാര കേന്ദ്രം. അവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. അവിടെ ആളുകൾക്ക് ഒന്ന് ഫ്രഷ് ആകാനോ ഡ്രസ് ചേഞ്ച് ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയുണ്ട്. നല്ല മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഈ പ്രാവശ്യം പഞ്ചായത്തിന്റെ ബഡ്ജറ്റിൽ അവിടെ ഒരു ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനമായിട്ടുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി കല്ലാറ്റുപാറയിലെ ഉപ്പുതറ പഞ്ചായത്തിന്റെ ഒരു ടേക്ക് എ ബ്രേക്ക് നിർമ്മാണം ആരംഭിച്ച് പണി പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്ന സഞ്ചാരികൾക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യമായി മാറും. അതോടൊപ്പം തന്നെ അവിടെ ഒരു ബോട്ടിൽ ബൂത്ത്. അപ്പോൾ വരുന്ന ആളുകളെല്ലാം പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് കാടിനെയൊക്കെ മലിനമാക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഒരു ബോട്ടിൽ ബൂത്ത് കൂടി അവിടെ സജ്ജമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പദ്ധതി നടപ്പിലാക്കാനാണ് ഭരണസമിതിയുടെ തീരുമാനം. ടേക്ക് എ ബ്രേക്കിനൊപ്പം മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ ബോട്ടിൽ ബൂത്ത് സംവിധാനം ഒരുക്കാനും അധികൃതർ ലക്ഷ്യം വെക്കുന്നുണ്ട്. മഴക്കാലമാകുന്നതോടെ ഇവിടേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തും. വനാന്തരീക്ഷത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടം തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഒപ്പം ഇവിടുത്തെ ഭൂപ്രകൃതിയും ഇടുക്കി ജലാശയത്തിന്റെ വൃഷ്ടിപ്രദേശ കാഴ്ചകളും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നതോടെ പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ഇവിടം മാറുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.